ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് അന്തർശൗചയത്തിന്റെ 332-ാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി വായിക്കുന്നത് Idukki യിൽ നിന്നും ശ്രീ ഉണ്ണികൃഷ്ണനാണ്. അദ്ദേഹം തന്നെയാണ് അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതും ഭജന പാടുന്നതും. ശ്രീ ഉണ്ണികൃഷ്ണൻ, സായിരാം. സായിരാം.
സായിറാം.
ശ്രീ ഉണ്ണികൃഷ്ണൻ.
സായിറാം. സായിറാം.
വീഡിയോ ഓൺ ചെയ്തിട്ട് പറ്റുമെങ്കിൽ വീഡിയോ ഓൺ ചെയ്തിട്ട് വായിച്ചു തുടങ്ങിക്കോളൂ.
ആ.
ഒരു 10 മിനിറ്റ് വായിക്കുക, ഒരു 15 മിനിറ്റ് അനുഭവങ്ങൾ പങ്കുവയ്ക്കാം. ഭഗവാന്റെ ക്ലിപ്പ് കഴിഞ്ഞിട്ട് ഒരു ഭജന പാടാം. സായിരാം. Thank you Sairam.
Sairam. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം. ഓം ശ്രീ സായിറാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ സ്നേഹം സായിറാം.
വായിക്കുന്ന സമയത്ത് വേണമെങ്കിൽ വീഡിയോ ഓഫ് ചെയ്തോളൂ. എന്നിട്ട് അനുഭവം പറയുമ്പോൾ വീഡിയോ ഓൺ ചെയ്താൽ മതി. വായിക്കുമ്പോഴേ വീഡിയോ വേണമെങ്കിൽ ഓഫ് ചെയ്തോളൂ.
1970-ലെ ദസറ ആഘോഷവേളയിൽ ഭഗവാൻ പ്രശാന്തി നിലയത്തിൽ നടത്തിയ പ്രഭാഷണത്തിലെ ഒരു ഭാഗമാണ് ഞാൻ ഇന്ന് ഇവിടെ വായിക്കുന്നത്. സപ്താഹയജ്ഞം. ഈ പ്രഭാതത്തിൽ നമ്മൾ സപ്താഹയജ്ഞത്തിന്റെ സമാപ്തി ആഘോഷിക്കുകയാണ്. സമത്തിന് ബ്രഹ്മമെന്നും അർത്ഥമുണ്ട്, ആപ്തിക്ക് സാക്ഷാത്കാരമെന്നും. അതുകൊണ്ട് ഇത് പരിണാമമെന്ന് മാത്രമല്ല അർത്ഥമാക്കുന്നത്, മറിച്ച് യജ്ഞത്തിന്റെ വിജയകരമായ പരിസമാപ്തി കൂടിയാണ്. യജ്ഞവും യാഗവും ബലി എന്നാണ് പരിഭാഷപ്പെടുത്തുന്നത്. അതാണ് യജ്ഞത്തിന്റെ മൗലിക ലക്ഷ്യവും. നിങ്ങൾ ധനവും സുഖവും അധികാരവും അഹങ്കാരത്തെ വർദ്ധിപ്പിക്കുന്നതല്ല.
ബലിയർപ്പിച്ച് നിത്യതയിൽ വിലയിക്കണം. അതാണ് സിദ്ധിയും സമാപ്തിയും. യജ്ഞങ്ങൾ പ്രയോജനകരമാണ്, കാരണം അവ ത്യാഗത്തിന്റെ ആദർശത്തെ പിന്തുണയ്ക്കുകയും സമ്പാദനത്തെ നിന്ദിക്കുകയും ചെയ്യുന്നു. അവ വിക്ഷോഭത്തേക്കാൾ ശിക്ഷണത്തിന് പ്രാധാന്യം നൽകുന്നു. മനസ്സിന്റെ, നാവിന്റെ, കരതലത്തിന്റെ ശ്രദ്ധയെ ഈശ്വര തത്വത്തിലൂന്നുന്നു. ദോഷൈക ദൃക്കുകൾ, ധാന്യത്തിന്റെ സഞ്ചികൾ, ഘൃതത്തിന്റെ കിലോഗ്രാമുകൾ, ഇന്ധനത്തിൽ നൂറുകണക്കിന് ഭാരം ഇവ എണ്ണുന്നു. കൂടുതൽ സഞ്ചികളും കിലോഗ്രാമുകളും നിന്ദയുടെ നൂറുകണക്കിന് ഭാരവും സന്തോഷവും പകയും ചോദിക്കുന്നു. സ്വഭാവനിഷ്ഠയിലും ബോധത്തിലും യജ്ഞത്തിനുള്ള സ്വാധീനം മീറ്ററുകളിലോ ഗ്രാമുകളിലോ തൂക്കാനോ അളക്കാനോ സാധ്യമല്ല. സത്യമായതും അനുഭവമായതുമെങ്കിലും അത് അളവില്ലാത്തതാണ്. അതിലുമുപരി ദോഷൈക ദൃക്കുകൾ ആനന്ദത്തിന് പകരം നൽകാതെ സ്വയം ഉപഭോഗിച്ച നെയ്യും ധാന്യവും ഇന്ധനവും എത്രയെന്ന് കണക്കാക്കുന്നില്ല. വേദസൂക്തങ്ങളുടെ സംയോജനമായി വിശുദ്ധാഗ്നിയിൽ സമർപ്പിച്ച ധാന്യവും നെയ്യും 1000 മടങ്ങായി തിരിച്ചു വരും. അവ പ്രപഞ്ചത്തിന്റെ അന്തരീക്ഷമാകെ ശുദ്ധീകരിക്കുകയും ശക്തമാക്കുകയും ചെയ്യും. മറിച്ചായിരുന്നെങ്കിൽ അവതാരം ഈ യജ്ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയോ പുനർജീവിപ്പിക്കുകയോ ചെയ്യില്ല. പ്രപഞ്ചനാഥനോട് കൃതജ്ഞതാബോധമുണ്ടായിരിക്കുക. ഒരു കപ്പ് കാപ്പി ആരെങ്കിലും തരുമ്പോൾ നിങ്ങൾ നന്ദി പറയുന്നു. ജീവിക്കാൻ ആശ്ചര്യം നിറഞ്ഞ പ്രപഞ്ചത്തെയും അതിനെ അറിയാനും അനുഭവിക്കാനും വിപുലമായി സുസജ്ജമായ ശരീരത്തെയും അങ്ങനെ രണ്ടിനെയും സൃഷ്ടിച്ചവന്റെ മഹിമയെ സാക്ഷാത്കരിക്കുന്നതിൽ ഈശ്വരനോട് എത്രമാത്രം ഏറെ നന്ദിയുള്ളവരായിരിക്കണം. വേണ്ട വണക്കവും ഭയഭക്തിയും അനുസരണയും ആദരവും ഗ്രഹനാഥന് നൽകുമ്പോൾ അദ്ദേഹം എത്രമാത്രം സന്തുഷ്ടനാകുകയില്ല. വിശാലവും അളക്കാനാവാത്തതുമായ ആകാശത്തിന്റെ അതിമഹത്തും ദുർഗ്രാഹ്യവുമായ പരമാണുവിന്റെ പ്രപഞ്ചത്തിന്റെ നാഥൻ എന്തായിരിക്കും അപ്പോൾ? ഈ 7 ദിവസത്തെ അനുഭവത്തെ വിലയിരുത്തുക. യജ്ഞം വളരെ ഹിതകരമായ ആചാരമായിരുന്നെന്ന് അത് ബോധ്യപ്പെടുത്തും. നിങ്ങൾ സുഖത്തെ ത്യജിച്ചും വെയിലും മഴയിലും ഇരുന്ന് ഉറങ്ങി ദേവതകളെ സന്തോഷിപ്പിക്കുന്നതിലും സ്തുതിക്കുന്നതിലുമുള്ള ആനന്ദത്തിന് ആഗ്രഹിച്ചു കഠിനതകളിൽ നിന്നും രക്ഷിക്കാൻ പ്രേമത്തിന്റെ രക്ഷാകവചമുണ്ടായിരുന്നതിനാൽ എല്ലാം സഹിച്ചു. അതുപോലെ ലാഭനഷ്ടങ്ങളും സുഖദുഃഖങ്ങളും സമഭാവനയോടെ സഹിക്കുക. ഏറെ രൂഢമൂലമായ വിശ്വാസമുണ്ടായിരുന്നതിനാൽ പ്രഹ്ലാദൻ തന്നിലേൽപ്പിച്ച പീഡനങ്ങൾക്കിടയിൽ പിടഞ്ഞില്ല. അവൻ ഈശ്വരനുമായി ഏറെ ലയിച്ചു ചേർന്നതിനാൽ ഈശ്വരനെ അല്ലാതെ മറ്റൊന്നും അറിഞ്ഞിരുന്നില്ല. ലോക കല്യാണത്തിന് വേണ്ടിയാണ് യജ്ഞം നടന്നു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ക്ഷേമം ലോകക്ഷേമവുമായി ഒന്നായി തീരണം. അയൽക്കാരൻ ദുഃഖത്തിലാകുമ്പോൾ നിങ്ങൾക്കെങ്ങനെ സന്തോഷിക്കാനാകും? അതുകൊണ്ട് നിങ്ങളുടെ പുരോഗതിക്കായി പ്രാർത്ഥിക്കുന്നത് ഉപേക്ഷിക്കാനും ദേശമോ നിറമോ എന്തായാലും മാനവികതയുടെ ഒന്നാകെയുള്ള ശാന്തിക്കും ഐശ്വര്യത്തിനും ആനന്ദത്തിനുമായി പ്രാർത്ഥിക്കാനും ഞാൻ പറയുന്നു. മനുഷ്യത്വത്തിന്റെ ആരോഗ്യത്തിന് ശ്രമിക്കുക.
തീവ്രമായ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക. അപ്പോൾ അനുഗ്രഹം നിങ്ങളിൽ വർഷിക്കും. ഹൃദയം പ്രേമത്താൽ ആർദ്രമാകുമ്പോൾ അഹങ്കാരത്താലും അതിൻ്റെ തിന്മയാർന്ന അനന്തര ഫലത്താലും മലീമസമാകുന്നില്ല. ശരീരാവയവങ്ങളുടെ ആരോഗ്യത്തിന് അർത്ഥമാക്കുന്ന ഭൗതിക ആരോഗ്യത്തിന് അഭിലഷിക്കുന്നത് പോലെ എല്ലാ വിഭാഗങ്ങൾക്കും രാജ്യങ്ങൾക്കും ശാന്തിയും ആനന്ദവുമേകുന്ന മാനവികതയുടെ സുസ്ഥിരതയ്ക്കായി ശ്രമിക്കണം. ആ വിശാല ദർശനത്തിൽ ശ്രദ്ധ പതിപ്പിക്കുന്നെങ്കിൽ നിങ്ങൾ സ്വന്തം കഷ്ടപ്പാടുകൾ വ്യസനിക്കുന്നത് കുറഞ്ഞും അന്യരുടെ ദുഃഖങ്ങളിൽ ഉത്കണ്ഠപ്പെടുന്നത് ഏറിയും വരും. അതാണ് ജീവിക്കുക എന്ന മഹത്തായ യജ്ഞത്തിലെ ഒന്നാമത്തെ ആഹൂതി. ഇഷാഗു രാജവംശത്തിലെ അജ മഹാരാജാവ് സ്വർഗത്തിൽ നിന്നുള്ള ഇന്ദുമതിയുമായി പ്രേമത്തിലായി. അവൾ അല്പകാലം അവരോടൊപ്പം ഉണ്ടായിരുന്നിട്ട് പെട്ടെന്ന് സ്വർഗത്തിലേക്ക് പോയപ്പോൾ അവൻ ഭഗ്നഹൃദയനായി വിലപിച്ചു. രാജഗുരുവായ വസിഷ്ഠന് മമതയുടെയും അങ്ങനെ ക്ഷണഭങ്കുരമായ സന്തോഷത്തോടുള്ള അഭിനിവേശത്തിന്റെയും അർത്ഥശൂന്യത ചൂണ്ടിക്കാട്ടി സാന്ത്വനപ്പെടുത്തക്കവണ്ണം അവന്റെ വിധി തീവ്രമായി വേദനപ്പെടുത്തുന്നതായിരുന്നു. അദ്ദേഹം പ്രത്യക്ഷത്തെക്കുറിച്ചും പരമാർത്ഥതയെക്കുറിച്ചും സാപേക്ഷികതയെക്കുറിച്ചും കേവലതയെക്കുറിച്ചും സാപേക്ഷികതയെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും സംസാരിച്ച് അവനെ സ്വബുദ്ധിയിലേക്ക് കൊണ്ടുവന്നു. പ്രകൃതി നർത്തകി ജീവിത നാടകരംഗത്ത് പ്രദർശിപ്പിക്കുന്ന എല്ലാ വാസനകളെയും വികാരങ്ങളെയും സന്തോഷങ്ങളെയും സന്താപങ്ങളെയും ഒപ്പിയെടുക്കുന്ന ഒരു ഒപ്പുതാളത്തിന്റെ തുണ്ടായിരിക്കരുത് നിങ്ങൾ. സൂര്യൻ ആകാശത്ത് ഉദിക്കുമ്പോൾ പിറന്ന ചെളിയിലും നിലനിർത്തുന്ന ജലത്തിലും മനസ്സിളകാതെ ഇതളുകൾ വിടർത്തുന്ന താമരയായിരിക്കണം. സൈറ, ഇനി
സൈര, ഇനി അനുഭവങ്ങൾ പങ്കുവെച്ചോളൂ.
എന്റെ അനുഭവങ്ങൾ ധാരാളമുണ്ട്, എങ്കിലും കുറച്ച് ചുരുക്കി പറയുകയാണ് ഞാൻ. എൻ്റെ കുട്ടിക്കാലത്ത് ആദ്യമായിട്ട് ഭഗവാനെ കാണുന്നത്, ഭഗവാനെ അറിയുന്നത് ഞങ്ങളുടെ ഗ്രാമമായ തൊണ്ടിപ്പുഴയിൽ ശ്രീ ശങ്കരൻ നായർ എന്ന റിട്ടയർഡ് വില്ലേജ് ഓഫീസർ, അതായത് അക്കാലത്ത് പ്രവർത്തിയാർ എന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം അക്കാലത്ത് ഭഗവാന്റെ ഒരു പ്രതിമ വീടിന്റെ പൂജാമുറിയിൽ വെച്ച് നല്ല ഭജന പാടുമായിരുന്നു. അവിടുത്തെ പേരമ്മയും അദ്ദേഹത്തിന്റെ ഭാര്യ സത്യസായി ബാബയെ ഭഗവാൻ എന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. പക്ഷേ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ഭജന ഗണേശ ശരണം ശരണം ഗണേശ എന്നത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. ഭജന കഴിഞ്ഞാൽ പൈനാപ്പിൾ പഴം മുറിച്ചതും ചെറുപയർ പുഴുങ്ങിയതും തരും. ഞങ്ങളത് കഴിക്കാൻ ആണ് ഞങ്ങൾ കുട്ടികൾ മുഖ്യമായും പോയിരുന്നത്. അദ്ദേഹത്തിന്റെ പുരയിടത്തിൽ അക്കാലത്ത് സുലഭമായി പൈനാപ്പിൾ കൃഷി ഉണ്ടായിരുന്നു. അക്കാലം കഴിഞ്ഞ് ഞാൻ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ സമയത്ത് ഒരു ദിവസം ശ്രീ ശങ്കരമാവൻ എന്നോട് ലക്ഷാർച്ചനയ്ക്ക് വരുന്നുണ്ടോ, സത്യസായി ബാബയുടെ സമിതിക്ക് ലക്ഷാർച്ചനയുണ്ട്, നീ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഭക്ഷണമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. വരാൻ പറഞ്ഞു. ഞാൻ 5 കിലോമീറ്റർ നടന്ന് തൊടുപുഴ സമിതിയിൽ ആദ്യമായി പോയി ലക്ഷാർച്ചനയ്ക്കിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം പിന്നീട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും ലക്ഷാർച്ചനയ്ക്ക് എന്നെ ക്ഷണിച്ചു കൊണ്ടുപോയി. പിന്നീട് അങ്ങനെ ഇരിക്കെ സത്യസായി ബാബ ഈശ്വരനാണെന്നും ആരോ ഒക്കെയോ സന്ദർഭവശാൽ എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. പിന്നെ ഭജനയ്ക്ക് പോകാൻ തുടങ്ങി. അല്പാൽപമായി ഭജനയ്ക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ 1986 ഞങ്ങളൊരു ഓട്ടോറിക്ഷ വാങ്ങിച്ചു. എൻ്റെ അനുജന്റെ തൊഴിലിന് വേണ്ടിയായിരുന്നു അത്. അതിന് ഞാൻ ശ്രീ സായി എന്ന് പേരിട്ടു. പക്ഷേ എൻ്റെ അനുജന് അന്ന് ആ പേര് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. 2 വർഷം കഴിഞ്ഞപ്പോൾ പുതിയ വണ്ടി വാങ്ങിച്ചപ്പോൾ അദ്ദേഹം പേര് മാറ്റി. പക്ഷേ അപ്പോഴേക്കും സത്യസായി ബാബ ഞങ്ങൾക്കും ഭഗവാൻ ആകാൻ തുടങ്ങിയിരുന്നു. എന്നാലും എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമേ ഭഗവാന്റെ ഭജനയ്ക്ക് പോകാറുള്ളൂ. അല്പം അനുകൂലമായിരുന്നു. പിന്നീട് ആദ്യമായി ഞാൻ ഒരു ദിവസം പുട്ടപർത്തിയിൽ പോയി. അവിടെ ചെന്നപ്പോൾ എൻ്റെ എല്ലാ ധാരണയും ആകെ മാറിപ്പോയി. പല കാര്യങ്ങളിലും ബോധ്യപ്പെട്ടു. പുട്ടപർത്തിയിൽ നിന്നും വന്നതിന് ശേഷം എനിക്ക് വിട്ടുമാറാത്ത പുട്ടപർത്തിയിൽ നിന്നും വരുന്നതിന് മുമ്പ് അതിനുശേഷം എനിക്ക് വിട്ടുമാറാത്ത ഒരു വയറ്റുവേദന ഉണ്ടായിരുന്നത് എന്ത് സുഖപ്പെട്ടു എന്ന് എനിക്കറിയില്ല. അതുപോലെ വീട്ടിൽ വിശേഷ ദിവസങ്ങളിൽ ഞാൻ ആശുപത്രിയിൽ കിടക്കുക എന്നൊരു ദൗർഭാഗ്യം ഉണ്ടായിരുന്നു. പർത്തിയിൽ പോയി വന്നതിന് ശേഷം തുടർച്ചയായിട്ടുള്ള എൻ്റെ ആശുപത്രിവാസം റദ്ദാക്കപ്പെട്ടു. ഇത് എനിക്ക് ബോധ്യം വന്നത് പർത്തിയിൽ പോയി വന്നതിന് ശേഷം ഉദ്ദേശം ഒരു 4 വർഷങ്ങൾ കഴിഞ്ഞു. പിന്നീട് എനിക്ക് ജോലി ലഭിച്ചത് എനിക്ക് ഗവൺമെന്റ് ജോലി ലഭിച്ചത് വനം വകുപ്പിൽ ജോലി കിട്ടി. വിവാഹം കഴിഞ്ഞു. ഭഗവാന്റെ മിറാക്കിളായിരുന്നു. വിവാഹം നിശ്ചയിച്ച് കഴിഞ്ഞ് ആ സമയത്ത് ശ്രീ ചന്ദ്രൻ എന്ന ഒരു ഓഫീസ് സൂപ്രണ്ട് എന്നോട് വളരെ സ്നേഹത്തോടെ പെരുമാറിയിരുന്നു. വിവാഹത്തിന് മുമ്പ് അദ്ദേഹം സ്ഥലം മാറിപ്പോയി. എന്നാലും ഞാൻ അദ്ദേഹം ക്ഷണിച്ചിരുന്നു. അതിന് എനിക്ക് ആദ്യമായി അദ്ദേഹം ഒരു മംഗളപത്രം അയച്ചു തന്നു. അതിൽ വരാൻ പോകുന്ന ഭാര്യ മിടുക്കിയും നല്ല കുട്ടിയുമായിരിക്കുമെന്ന് പറഞ്ഞു. കാരണമായി പറഞ്ഞത് പേര് ഗീത എന്നല്ലേ, എൻ്റെ അനുജന്റെ പേര് ഗീത എന്നാണ് എന്ന്. തുടർന്നുള്ള നിരീക്ഷണത്തിൽ ഗീതമാരെയാണ് ഭഗവാൻ ഭാര്യമാരായി ഭഗവാന്റെ ഭക്തർക്ക് അധികവും കൊടുത്തിട്ടുള്ളത് എന്ന് മനസ്സിലായി.
അങ്ങനെ ശ്രീ ചന്ദ്രൻ സാറിന്റെ കണക്കുകൂട്ടലുകൾ ശരിയായി. അങ്ങനെ ഒരു ദിവസം തിരുവോണ ദിവസം കഴിഞ്ഞുള്ള അവിട്ടം നാളിൽ ഞങ്ങളുടെ വിവാഹം, അതായത് ഓഗസ്റ്റ് 29-ന് ആയിരുന്നു. ഇന്ന് ആ മഹത്തായ സുദിനം യാദർച്ഛികമായി വന്നതിന് ഭഗവാനോട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിയായ നന്ദിയുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സഹോദരിയുടെ വിവാഹ സംബന്ധമായ പ്രശ്നപരിഹാരത്തിന് വേണ്ടി ശ്രീ ഷിർദി സായി സച്ചരിതം വായിക്കാൻ ഞാൻ അവളെ നിരന്തരം ആവശ്യപ്പെടുമായിരുന്നു. പക്ഷെ അവൾക്ക് യാതൊരു വിശ്വാസവുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സച്ചരിതം അവൾ സപ്താഹമായി വായിച്ചു. വായിച്ച് തീർന്ന് ആരതി മംഗളാരതി എടുക്കുന്ന സമയത്ത് തന്നെ പ്രശ്നം പരിഹരിക്കാൻ ഒരു ദൂതൻ വരികയും പ്രശ്നം ലഭ്യമായി പരിഹരിക്കുകയും ചെയ്തു. അതുപോലെ എനിക്ക് ജോലി കിട്ടിയതിന്റെ കാരണം ഞാൻ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും സച്ചരിതം സപ്താഹമായി വായിച്ചാൽ ജോലി ലഭിക്കുമെന്ന് നിരന്തരം പറഞ്ഞ് അവരെ ചെയ്യിപ്പിച്ചു. തുടർന്ന് അവർക്ക് രണ്ടുപേർക്കും, എൻ്റെ സഹോദരനും സഹോദരിക്കും ഗവൺമെന്റ് ജോലി ലഭിക്കും. ഇപ്പോൾ അവർ രണ്ടുപേരും ഭഗവാന്റെ ആക്റ്റീവ് വർക്കർമാരാവുകയും ചെയ്തു. അതുപോലെ രണ്ടാമത്തെ സഹോദരൻ ശ്രീ സായി എന്ന് പേരിട്ടതിന് എന്നെ അദ്ദേഹം അന്ന് പഴച്ചിരുന്നു. ഇന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ സൂപ്രണ്ടായി പെൻഷൻ പറ്റി പിരിഞ്ഞ് ഇപ്പോൾ തുടർച്ചയായി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ സേവാദളായി ജോലിക്ക് പോകുന്നു. തുടർന്ന് അദ്ദേഹത്തിന്റെ ഒരു അവകാശവാദം ഇതാണ്: ശ്രീ സായി എന്ന് പേരിട്ട് വണ്ടി ഓടിച്ചത് കൊണ്ടാണ് എനിക്ക് ആദ്യം ഗവൺമെന്റ് ജോലി ലഭിച്ചതെന്ന്. എന്തായാലും ഞാൻ എൻ്റെ കുടുംബത്തിലെ അംഗങ്ങൾ എല്ലാം ഭഗവാൻ ഈശ്വരനാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ആരോടെല്ലാം ഭഗവാൻ ഈശ്വരനാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? അവരെല്ലാം ഭഗവാൻ അനുഗ്രഹം കൊടുത്ത് എൻ്റെ കുടുംബത്തിലെ എല്ലാ സഹോദരി സഹോദരന്മാരെയും ഭഗവാൻ രക്ഷിക്കുകയും തുടർന്ന് ഇപ്പോഴും രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ സഹോദരന്മാരും സത്യസായി സേവാപ്രവർത്തനങ്ങളിൽ വ്യാപൃതരാണ്. എൻ്റെ ഭാര്യയും അവൾ വനിതാ സ്പിരിച്വൽ കോർഡിനേറ്ററായി Idukki ജില്ലയിൽ പ്രവർത്തിക്കുന്നു. എല്ലാവരും ഭഗവാനോട്, ഞങ്ങളെല്ലാവരും ഈ ജന്മത്തിൽ അടുത്ത ജന്മങ്ങളിലും ഭഗവാനോട് കടപ്പെട്ടിരിക്കുന്നു. ഇതാണ് എൻ്റെ ചെറിയ അനുഭവങ്ങൾ. ഇതെല്ലാം ഭഗവാന്റെ സത്യസന്ധമായും വളരെ അനുഭവവിധമായ കാര്യം ഇത് ഭഗവാന്റെ ഭാഗത്ത് സമർപ്പിക്കുന്നു. ഓം ശ്രീ സായിറാം.
Sairam sir, Sairam.
పవిత్రమైన వాడు మానవుడు అనేటువంటి సత్యాన్ని విశ్వసించాలి. You
Believe that man is essentially a sacred being.
పవిత్రము అనేటువంటి పదం యొక్క తత్వాన్ని మొట్టమొదట గుర్తించాలి.
We have to understand in the very first instance the meaning of purity, sacredness.
Latin భాష లోపల విర్ అనేటువంటి పదం నుంచి ఆవిర్భవించినటువంటిది పవిత్రం.
This purity has taken its origin from the Latin word vir.
విర్ అనగా మానవుడు అని,
Vir means man.
పవిత్రమైన వాడు మానవుడు అని దీని అంతరార్థం.
The inner meaning of this is man is basically pure one.
ఇట్టి పవిత్రమైన మానవుడి నుండి వెలువడేటువంటి తలంపులంతా పవిత్రమైనటువంటివిగా ఉండాలి.
Thoughts which emanate from such a pure man must be basically pure.
పవిత్రమైన మానవుడి నుండి వెలువడేటువంటి వాక్కులు కూడాను పవిత్రమైనవిగా ఉండాలి.
The words which flow from such a man must also be pure.
పవిత్రమైన మానవుడి నుండి చేయబడేటువంటి చేతలన్నీ కూడాను పవిత్రమైనవిగా ఉండాలి.
All the deeds and actions of such a man must also be pure.
తలంపులు, వాక్కులు, చేతలు పవిత్రమైనటువంటి స్థితికి ఇవి ఏ మానవతా గుణములు అని.
Thoughts, words and deeds, when they are pure, those are all qualities of human beings, human qualities.
The proper study of mankind is man. ఇదే మానవత్వం యొక్క విలువ.
The true value of humanity is, in the statement, the proper study of mankind is man.
మానవుడు ఎన్ని విద్యలు నేర్చినప్పటికీ, ఎంతటి ఉన్నత పదవులు ఏలినప్పటికీ, ఎంత ధనకనక వస్తువాహనాలు ఆర్జించినప్పటికీ వీటితో పాటు మానవతా గుణములు కూడాను పెంచుకోవాలి.
Man may earn any amount of education, may occupy positions of importance, may command wealth and prosperity, but along with it, he should have human qualities.
മാഷെ ഒരു ഭജന പാടാം.
സായിറാം. രാമനാമ താരകം സദാ ഭജോരേ, രാമനാമ താരകം സദാ ഭജോരേ, സദാ ഭജോരേ സദാ ജപോരേ, സദാ ഭജോരേ സദാ ജപോരേ, രാമനാമ താരകം സദാ ഭജോരേ. രാമ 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 ജയ കോദണ്ഡ രാമ, Rama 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 Jaya Kodanda Rama, Rama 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 Jaya Kalyana Rama, Rama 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 Jaya Kalyana Rama, Rama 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 Jaya Pattabhirama, Rama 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 Jaya Pattabhirama. Ramanama Taragam Sada Bhajore, Sada Bhajore, Sada Jabore, Ramanama Taragam Sada Bhajore. Rama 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 Jaya Kodanda Rama, Rama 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 Jaya Kalyana Rama, Rama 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 Jaya Pattabhirama, Rama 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 Jaya Pattabhirama. Ramanama Taragam Sada Bhajore.
അവിടെ ഗൗരി ഉണ്ടോ? സായി ഗൗരി ഉണ്ടോ?
ഗായത്രി ഉണ്ട്, ഗായത്രി സായി ഗായത്രി ഉണ്ട്.
സായിരാം, സായിരാം, സായി ഗൗരി ഉണ്ടോ?
സായി ഗായത്രി ഉണ്ട്.
സായി ഗൗരി അച്ഛനമ്മയ്ക്ക് വേണ്ടി ഒരു ഭജന പാടും.
ആ, പറ.
Sairam Ummai. Ayodhya Vihari Sreerama Rama Rama. Ayodhya Vihari Sreerama Rama Rama. Dwaraka Vihari Sreekrishna Krishna Krishna. Dwaraka Vihari Sreekrishna Krishna Krishna. Saptagiri Vihari Govinda Govinda. Saptagiri Vihari Govinda Govinda. Nija Bhakta Hridaya Vihari Shri Sainath Deva. Nija Bhakta Hridaya Vihari Shri Sainath Deva. Ayodhya Vihari Sreerama Rama Rama. Dwaraka Vihari Shri Krishna Krishna Krishna. Saptagiri Vihari Govinda Govinda. Nija Bhakta Hridaya Vihari Shri Sainath Deva. Nija Bhakta Hridaya Vihari Shri Sainath Deva. Ayodhya Vihari Shri Rama Rama Rama. Sairam.
നമ്മുടെ ഇവിടുത്തെ സ്റ്റാർ സിംഗേഴ്സ് ആണ് നമ്മുടെ സായി ഗൗരിയും സായി ഗായത്രിയും. അവ രണ്ടുപേരും ശ്രീ ഉണ്ണികൃഷ്ണന്റെയും ഗീത ഉണ്ണികൃഷ്ണന്റെയും മക്കളാണ്. സായിരാം. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സായിരാം. സായി ഉപമ.
സായിറാം.
നിങ്ങൾ ഈ ശരീരം വാസസ്ഥാനമാക്കിയത് കൊണ്ട് ഈ ശരീരത്തെ ഞാൻ എന്ന് പറയുവാൻ കഴിയില്ല. നിങ്ങൾ ഈ ഹാളിൽ ഇരിക്കുമ്പോൾ ഈ ഹാളിനെ ഞാൻ എന്ന് പറയുമോ? നിങ്ങൾ ഹാളിൽ നിന്നും വിഭിന്നമാണെന്നും താൽക്കാലികമായിട്ടാണ് ഇവിടെ ഇരിക്കുന്നതെന്നും നിങ്ങൾക്ക് അറിയാം. നിങ്ങളൊരു കുതിരവണ്ടിയിൽ സഞ്ചരിക്കുമ്പോൾ അതിനെ നിങ്ങളാണെന്ന് പറയുന്നില്ല. കുതിരവണ്ടിയിൽ നിന്നും താഴെ ഇറങ്ങുമ്പോൾ നിങ്ങളത് വീട്ടിനുള്ളിൽ കയറ്റുന്നുമില്ല. അതുപോലെ നിങ്ങളുടെ ശരിയായ നിത്യഭവനത്തിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് ഈ ശരീരം ഉപേക്ഷിക്കേണ്ടി വരും. നിങ്ങളിലെ ഞാൻ പരമാത്മാവ് തന്നെയാണ്. ആഴക്കടലിൽ കാറ്റടിക്കുമ്പോൾ ഉണ്ടാകുന്ന തിരമാല പോലെയാണ് ഈ അനന്തവും അനാദിയുമായ സമുദ്രത്തിൽ നിന്നും ഭിന്നമാണ് ഈ അലകൾ. തിരമാല എന്ന് നിങ്ങൾക്ക് തോന്നുന്നു, പക്ഷെ അത് വെറും പ്രത്യക്ഷതയാണ്. നാമം രൂപം എന്ന രണ്ട് ആശയങ്ങളുടെ സൃഷ്ടി മാത്രമാണവ. ആ രണ്ടെന്ന ആശയത്തെ ഉപേക്ഷിക്കുമ്പോൾ തിരമാല സമുദ്രത്തിൽ ലയിക്കുന്നു. അപ്പോൾ യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നു. ജയ സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.